നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാളെ പ്രവാസികളുമായി കേരളത്തിൽ എത്തുന്നത് രണ്ട് വിമാനങ്ങളാണ്. കൊച്ചിയിൽ രണ്ടും കോഴിക്കോട് രണ്ട് വിമാനങ്ങൾ നാളെ എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ രണ്ട് വിമാനങ്ങളുടെ യാത്ര നീട്ടിവെക്കുകയാണ് ചെയ്തത്. കേന്ദ്ര സർക്കാർ അറിയിച്ചതനുസരിച്ച് കൊറോണ വൈറസ് ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടത്താതെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ എത്തിക്കുന്നതെങ്കിൽ അവർ 7 ദിവസം സർക്കാർ ക്വാറന്റൈനിൽ കഴിയേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മടങ്ങിയെത്തുന്നവരിൽ ഗർഭിണികളെയും ചെറിയ കുട്ടികളെയും സർക്കാർ കേന്ദ്രങ്ങളിലെ ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയിരിക്കും. പ്രവാസികളുടെ മടക്കം കണ്ണൂർ വിമാനത്താവളത്തെ കൂടി ഇപ്പോൾ ഉൾപ്പെടുത്തിയതായി കേന്ദ്രം അറിയിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കുകയും ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികൾ നാളെ മുതൽ കേരളത്തിൽ മടങ്ങിയെത്തുകയാണ്. അവരുടെ മടങ്ങിവരവ് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും സംസ്ഥാനത്തെ അറിയിച്ചു കഴിഞ്ഞു. സിവിൽ വ്യോമയാന മന്ത്രാലയം ഏർപ്പെടുത്തിയിട്ടുള്ള വിമാനങ്ങളിലും പ്രതിരോധ മന്ത്രാലയം ഏർപ്പെടുത്തിയിട്ടുള്ള കപ്പലുകളിലുമാണ് പ്രവാസികൾ മടങ്ങിയെത്തുക. അബുദാബിയിൽ നിന്നും കൊച്ചിയിലേക്കും ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്കും രണ്ട് വിമാനങ്ങളാണ് നാളെ എത്തുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ പ്രവാസികളുമായി ആദ്യ വിമാനം കൊച്ചിയിലെത്തുമ്പോൾ അവിടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ആശങ്കകളും അവ്യക്തതകളും ഇപ്പോഴും ബാക്കിയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശവും സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളും തമ്മിലുള്ള അവ്യക്തതയുടെ അകലം കുറയ്ക്കുവാൻ ഇന്ന് വൈകുന്നേരമെങ്കിലും ആകുമെന്നാണ് ആദ്യം കരുതിയത്. കേരളത്തിലേക്ക് എത്തുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ മുതൽ പരിശോധന നടത്തുന്ന കാര്യവും ക്വാറന്റൈൻ വിഷയം വരെ അന്തിമ തീരുമാനം വരാൻ കാത്തിരിക്കുകയാണ് ഇപ്പോഴും. നാളെ തുടങ്ങി 13-ാം തീയതി വരെയുള്ള 10 വിമാനങ്ങളിലായി 2150 യാത്രക്കാർ കൊച്ചിയിൽ മാത്രം എത്തുമെന്ന് തന്നെയാണ് കണക്കാക്കിയിട്ടുള്ളത്. അതേസമയം എല്ലാവരെയും COVID-19 പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമായിരിക്കും വിമാനത്തിൽ പ്രവേശിപ്പിക്കുകയെന്ന് കേന്ദ്രം പറയുമ്പോഴും യാത്രയ്ക്ക് ഒരുങ്ങുന്ന ആരെയും ഇതുവരെ പരിശോധന നടത്തിയതിന് നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അബുദാബിയിൽ നിന്ന് ഇപ്പോൾ വരെ ലഭിക്കുന്ന വിവരം. ഇവിടെ എത്തുന്നവരുടെ രോഗപരിശോധന ഏത് രീതിയിലായിരിക്കുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട് താനും. വരുന്ന എല്ലാ ആളുകളെയും ക്വാറന്റൈൻ ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിന് വിപരീതമായി ആളുകളെ വീടുകളിൽ ക്വാറന്റൈനിൽ പോകുവാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട സർക്കാർ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിനു പിന്നാലെ 7 ദിവസം ക്വാറന്റൈൻ എന്ന തീരുമാനം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച തീരുമാനമാണ് ഇന്ന് വൈകുന്നേരത്തോടെ ഉണ്ടായത്. എല്ലാവരും കുറഞ്ഞത് 14 ദിവസം ക്വാറന്റൈനിലാകണമെന്ന നിർദ്ദേശം നടപ്പാക്കുമെന്ന് തന്നെയാണ് ആദ്യമുണ്ടായിരുന്ന വിലയിരുത്തൽ. ഇതിനുള്ള ഒരുക്കങ്ങൾ ജില്ലാ ഭരണകൂടം തകൃതിയിൽ നടത്തുകയും ചെയ്തിരുന്നു. News desk, Pravasi Malayali.